അത് മൂവാറ്റുപുഴ നിർമല കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂവാറ്റുപുഴ നിർമല കോളേജിനകത്ത്, എറണാകുളം ജില്ലയിലാണ്. ആ കോളേജിനകത്ത് ചില കുട്ടികൾ, ആ ഒരു ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ആ ക്യാമ്പസിനകത്ത് പ്രാർത്ഥനാ മുറി അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പളെ ഉപരോധിച്ചുകൊണ്ട് ഒരു സമരം നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, അതിന്റെ ചില ദൃശ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവരങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ നമ്മുടെ നവമാധ്യമങ്ങൾക്കകത്ത് രണ്ട് ദിവസങ്ങളായി വല്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ഈ പ്രചാരണത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഈ നിലയിൽ പ്രാർത്ഥനാ മുറി അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളുടെ സമരം നടന്നു എന്ന നിലയിലാണ് വിവിധ സോഷ്യൽ മീഡിയയ്ക്കകത്ത് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങളുടെ വാർത്താക്കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇതിൽ എസ് എഫ് ഐക്ക് ഒരു നിലയിലുള്ള ബന്ധമില്ല. ആ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളും ആ നിലയിലൊരു സമരത്തിന്റെ ഭാഗമായിട്ടില്ല. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ നിന്ന്, ചില സംഘപരിവാറിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന്, കാസയടക്കമുള്ള ചില ഓൺലൈൻ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഈ നിലയിൽ തെറ്റായ പ്രചരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ തെറ്റായ പ്രചരണം കേവലം എസ് എഫ് ഐയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം നടക്കുന്ന ഒരു പ്രചരണമല്ല. നമ്മുടെ കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ തന്നെ തകർക്കുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രചരണമാണ്. നമ്മുടെ നാട്ടിലുള്ള സെക്യുലർ ഫാബ്രിക്കിനെ ആകെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചില കേന്ദ്രങ്ങൾ ബോധപൂർവ്വം ഇത്തരം പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പ്രചരണങ്ങൾ ചില വാട്സപ്പ് ഫോർവേഡുകളിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ്. ട്വിറ്റർ ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ദേശീയ വ്യാപകമായി ദേശീയ വ്യാപകമായി സംഘപരിവാർ ഈ വെറുപ്പ് വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സ്പഷ്ടമായ നിലപാടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ളത് പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് ഒരു ആരാധനാ കേന്ദ്രവും പ്രവർത്തിക്കേണ്ടതില്ല എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ നിലപാട്. അത് ഒരു മതവിഭാഗത്തിന്റെയും ആരാധനാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളല്ല ക്യാമ്പസുകൾ എന്നുള്ളതാണ്. ഇന്ന് ഒരു മതവിഭാഗം ഞങ്ങൾക്ക് ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ക്യാമ്പസിനകത്ത് ഒരുക്കണം എന്ന് ആവശ്യപ്പെട്ട് വന്നാൽ അതിന്റെ തുടർച്ചയിൽ മറ്റ് മതവിഭാഗങ്ങളൊക്കെ സമാനമായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർത്തി മുന്നോട്ട് വന്നേക്കാം. നമ്മുടെ ക്യാമ്പസുകളെ സംബന്ധിച്ച് ക്യാമ്പസുകൾ ആ നിലയിൽ ആരാധനയുടെ കേന്ദ്രങ്ങളല്ല, മറിച്ച് അക്കാദമിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രങ്ങളായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ നിലപാട്. എല്ലായ്പ്പോഴും നമ്മുടെ ക്യാമ്പസുകൾക്കൊരു പൊതു സ്വഭാവമുണ്ട്. അത് എല്ലായ്പ്പോഴും മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നതിന്റെ പൊതു സ്വഭാവമാണ്. ക്യാമ്പസുകൾക്കകത്ത് മതവിദ്വേഷത്തിന്റെ, അപരമത വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ ഒന്നും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഈ കാലത്തോളം നമ്മുടെ ക്യാമ്പസുകൾ, കേരളത്തിന്റെ ക്യാമ്പസുകൾ ഇടം കൊടുത്തിട്ടില്ല. ഇതിനകത്ത് ചില ബോധം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ബോധപൂർവമായി ഇത്തരം ഏഹ്, ആവശ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ എന്നടക്കം ഞങ്ങൾ ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്. ഈ നിലയിൽ സംഘപരിവാരത്തിനും ഇത്തരം ഗ്രൂപ്പുകൾക്കും പ്രചരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി മറ്റു പല കേന്ദ്രങ്ങൾ, മറ്റു പല ഏഹ്, ഗ്രൂപ്പുകൾ ഇതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ബോധപൂർവം ക്യാമ്പസുകൾക്കകത്ത് നടത്തുന്നുണ്ടോ എന്നുകൂടി ബലമായി ഇതുമായി ബന്ധപ്പെട്ട് സംശയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എസ് എഫ് ഐ തയ്യാറാകും എന്നുള്ളതാണ് ഒന്ന്. തെറ്റായ പ്രചരണത്തെ, ഇത്തരം തെറ്റായ പ്രചരണങ്ങളെ, ഈ നാടിന്റെ തന്നെ മതനിരപേക്ഷ സ്വഭാവത്തെ തകർക്കുന്ന നിലയിലേക്കുള്ള പ്രചരണങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയും അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്താണോ, ആളുകൾക്കിടയിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുക, നമ്മുടെ നാടിനെ ഏഹ്, വർഗീയപരമായി ചേരിതിരിക്കുക അടക്കമുള്ള ഏഹ്, നിലയിലേക്ക് നാട് പോകാതിരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി, ഇതിന്റെ വസ്തുത പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾക്കടക്കം വലിയ പങ്ക് വഹിക്കാൻ വേണ്ടി കഴിയും. ഞങ്ങൾ ഇതിനെ എസ് എഫ് ഐക്കെതിരായിട്ടുള്ള ഒരു തെറ്റായ പ്രചരണം എന്നുള്ള നിലക്കല്ല കാണുന്നത്. ഇത് ഈ നാടിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെറ്റായ പ്രചരണമാണ്. അപ്പൊ ഞങ്ങൾ പല ഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്, S F
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.